L S S സ്കോളർഷിപ്പിൻ്റെ നാലാമത്തെ വീഡിയോ ആണ് നമ്മളിവിടെ കാണുന്നത്. വലിയ നാലക്ക സംഖ്യ, ചെറിയ നാലക്ക സംഖ്യ എന്നിവയുടെ കൂടെ മറ്റൊരു നാലക്ക സംഖ്യയോ മൂന്നക്ക സംഖ്യയോ കൂട്ടുന്ന പ്രവർത്തനമാണ്. ആദ്യത്തെ ചോദ്യം, ഏറ്റവും വലിയ നാലക്ക സംഖ്യയോട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കൂട്ടിയാൽ കിട്ടുന്ന തുക എത്ര? ഈ ഗണിതക്രിയ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് കണ്ടുപിടിക്കണം? ഏറ്റവും വലിയ നാലക്ക സംഖ്യ എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. ഏറ്റവും വലിയ സംഖ്യ കിട്ടാൻ ഏറ്റവും വലിയ ഒറ്റ സംഖ്യയായ ഒൻപത് ആവർത്തിച്ചെഴുതിയാൽ മതി. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ കിട്ടാൻ ഒൻപത് നാല് പ്രാവശ്യം ആവർത്തിച്ചെഴുതിയാൽ മതി. അപ്പോൾ കിട്ടുന്ന തുക എത്രയായിരിക്കും? ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആയിരിക്കും. ഇപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ കിട്ടിയിരിക്കുന്നല്ലോ. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനോടുകൂടെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കൂട്ടണം. സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ ആദ്യം ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകൾ തമ്മിലാണ് കൂട്ടുന്നത്. ഒന്നാമത്തെ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്ത് ഒൻപതും രണ്ടാമത്തെ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്ത് ആറുമാണ്. ഒൻപതും ആറും തമ്മിൽ കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? ഒൻപതിനോട് ആറ് കൂട്ടുമ്പോൾ നമുക്ക് പതിനഞ്ച് കിട്ടും. ആ പതിനഞ്ചിൽ അഞ്ച് എന്ന സംഖ്യ നമ്മൾ ഒൻപതിനും ആറിനും താഴെ എഴുതും. ബാക്കി പത്തിൽ ഒന്ന് എന്ന സംഖ്യ ഒൻപതിന് മുകളിലായി എഴുതി വയ്ക്കും. പത്തിൻ്റെ സ്ഥാനത്ത് ഒന്ന് എന്നെഴുതിയാൽ അതിൻ്റെ മൂല്യം പത്താണ്. അപ്പോൾ പത്തിൻ്റെ സ്ഥാനത്ത് ഏതൊക്കെ സംഖ്യകളാണുള്ളത്? ഒന്ന്, ഒൻപത്, ഏഴ്. ഇനി നമ്മൾ ഒന്നിനോടുകൂടി ഒൻപത് കൂട്ടണം. ഒന്നിനോടുകൂടി ഒൻപത് കൂട്ടുമ്പോൾ പത്ത് കിട്ടും. പത്തിനോട് കൂടി എത്രയാണ് കൂട്ടേണ്ടത്? ഏഴ്. പത്തിനോട് കൂടി ഏഴ് കൂട്ടുമ്പോഴോ പതിനേഴ് കിട്ടുന്നു. പതിനേഴിൽ ഏഴ് എന്ന സംഖ്യ നമ്മൾ ഒന്നിനും ഒൻപതിനും ഏഴിനും താഴെയായി എഴുതി വയ്ക്കുന്നു. ബാക്കി വരുന്ന ഒന്ന് അത് നൂറിൻ്റെ സ്ഥാനത്തുള്ള ഒൻപതിന് മുകളിലായി എഴുതി വയ്ക്കുന്നു. നൂറിൻ്റെ സ്ഥാനത്ത് ഒന്ന് എന്നെഴുതിയാൽ അതിൻ്റെ മൂല്യം നൂറാണ്. എങ്കിൽ നൂറിൻ്റെ സ്ഥാനത്ത് ഏതൊക്കെ സംഖ്യകളാണുള്ളതിപ്പോൾ? ഒന്ന്, ഒൻപത്, ഒൻപത്. നൂറിൻ്റെ സ്ഥാനത്ത് സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഒന്നിനോട് കൂടി ഒൻപത് കൂട്ടുമ്പോൾ പത്ത് കിട്ടുന്നു. പത്തിനോട് കൂടി ഒൻപത് കൂട്ടുമ്പോൾ പത്തൊൻപത് കിട്ടുന്നു.
പത്തൊൻപതിൽ ഒൻപത് എന്ന സംഖ്യ നമ്മൾ താഴെ ഒന്നിനും ഒൻപതിനും ഒൻപതിനും, അതായത് നൂറിൻ്റെ സ്ഥാനത്തായി എഴുതി വയ്ക്കുന്നു. ബാക്കി ഒന്നിനെ ആയിരത്തിൻ്റെ സ്ഥാനത്തെ ഒൻപതിന് മുകളിലായി എഴുതുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ആയിരത്തിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ ബാക്കിയുണ്ട്. എന്തൊക്കെയാണ് ആയിരത്തിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ? ഒന്ന്, ഒൻപത്, രണ്ട്. ആ മൂന്ന് സംഖ്യകൾ തമ്മിൽ കൂട്ടണം. ഒന്നിനോട് കൂടെ ഒൻപത് കൂട്ടുമ്പോൾ പത്ത് കിട്ടും. പത്തിനോട് കൂടി രണ്ട് കൂട്ടുമ്പോഴോ പന്ത്രണ്ട്. ആയിരത്തിനപ്പുറത്തേക്ക് ഇനി സംഖ്യകളില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ പന്ത്രണ്ട് പൂർണ്ണമായും താഴെ എഴുതി വയ്ക്കുന്നു. അപ്പോൾ ആകെ തുക കിട്ടിയല്ലോ. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കൂട്ടിയപ്പോൾ നമുക്ക് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് കിട്ടി. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, അതിനോട് കൂടെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കൂട്ടിയപ്പോൾ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കിട്ടി. ഈ കണക്ക് ഗണിതക്രിയ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ഗണിത പ്രശ്നമെടുത്ത് ചെയ്താലോ? എന്താ കുട്ടികളെ, നിങ്ങൾ തയ്യാറല്ലേ? അതെ അതെ. ഓ, എങ്കിൽ നമുക്ക് അടുത്ത ഗണിത പ്രവർത്തനത്തിലേക്ക് പോകാം. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയോടുകൂടി മുന്നൂറ്റി എഴുപത്തിയാറ് കൂട്ടണം. എങ്ങനെയാണ് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കണ്ടുപിടിക്കുക എന്ന് നമ്മൾ പഠിച്ചല്ലോ. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? അതെ, ഒൻപത് മൂന്ന് പ്രാവശ്യം ആവർത്തിക്കണം. ഒൻപത് ഒൻപത് ഒൻപത്. അപ്പോൾ എത്രയാണ് കിട്ടുന്നത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇപ്പോൾ ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കണ്ടെത്തിയിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ മൂന്നക്ക സംഖ്യയോട് കൂടി മുന്നൂറ്റി എഴുപത്തിയാറ് കൂട്ടണം. അപ്പോൾ കൂട്ടേണ്ട സംഖ്യ എത്രയാണ്? മുന്നൂറ്റി എഴുപത്തി ആറ്. ഇപ്പോൾ രണ്ട് സംഖ്യകൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം? ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യകൾ തമ്മിൽ കൂട്ടണം. ഒറ്റയുടെ സ്ഥാനത്തെ സംഖ്യകൾ ഏതൊക്കെയാണ്? ഒൻപതും ആറും. ഒൻപതും ആറും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും?
എത്ര കിട്ടുന്നത്? ഒൻപത് മാറും പതിനഞ്ച്. പതിനഞ്ചിൽ അഞ്ചിനെ നമ്മൾ ഒറ്റയുടെ സ്ഥാനത്ത് താഴെയായിട്ട് എഴുതും. ബാക്കി പത്തിൽ ഒന്നിനെ പത്തിൻ്റെ സ്ഥാനത്ത് ഒൻപതിന് മുകളിലായിട്ടും എഴുതും. ഇനി എന്താണ് ചെയ്യേണ്ടത്? പത്തിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ തമ്മിൽ കൂട്ടണം. അതെ, ഏതൊക്കെയാണ് പത്തിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ പറഞ്ഞേ? ഒന്ന്, ഒൻപത്, ഏഴ്. ഒന്നിനോട് കൂടി ഒൻപത് കൂട്ടും. ഒന്നിനോട് കൂടി ഒൻപത് കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? പത്ത്. ഇനി പത്തിനോട് കൂടി ഏഴ് കൂട്ടും. അതെ, ഏഴ് കൂട്ടും. പത്തിനോട് കൂടി ഏഴ് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നു? പതിനേഴ്. പതിനേഴിൽ ഏഴിനെ നമ്മൾ പത്തിൻ്റെ സ്ഥാനത്ത് താഴെയായിട്ട് എഴുതുന്നു. ബാക്കി ഒന്നിനെ നമ്മൾ നൂറിൻ്റെ സ്ഥാനത്ത് ഒൻപതിന് മുകളിലായിട്ട് എഴുതുന്നു. ഇനി നമ്മളെന്താ ചെയ്യുക? നൂറിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ തമ്മിൽ കൂട്ടണം. ഏതൊക്കെയാണ് നൂറിൻ്റെ സ്ഥാനത്തെ സംഖ്യകൾ? ഒന്ന്, ഒൻപത്, മൂന്ന്. ഒന്നിനോടുകൂടി ഒൻപത് കൂട്ടുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുന്നത്? അതെ, പത്ത്. പത്തിനോടുകൂടി മൂന്ന് കൂട്ടുമ്പോഴോ പതിമൂന്ന് കിട്ടും. ശരിയാണ്, പതിമൂന്ന് കിട്ടും. നമ്മൾ ആ പതിമൂന്നിനെ നമ്മൾ എവിടെ എഴുതും? മുഴുവനായി താഴെ തന്നെ എഴുതും. കാരണം എന്താണ്? നൂറിൻ്റെ സ്ഥാനത്തിന് ഇപ്പുറത്തേക്ക് ആയിരത്തിൻ്റെ സ്ഥാനത്ത് വേറെ സംഖ്യകളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പതിമൂന്നിനെ പൂർണ്ണമായിട്ടും അവിടെ എഴുതി വയ്ക്കുന്നു. അങ്ങനെ ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനോട് കൂടെ മുന്നൂറ്റി എഴുപത്തിയാറ് കൂട്ടിയപ്പോൾ ആകെ തുക എത്രയാണ് കിട്ടിയത്? ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. ഈ ഗണിതക്രിയ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മനസ്സിലായോ? മനസ്സിലായല്ലോ? അതെ. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇതുപോലത്തെ ഒന്ന് രണ്ട് കണക്കുകൾ തന്നാൽ ചെയ്യാൻ കഴിയുമോ? എന്താ പറഞ്ഞത്? ഓ, ശരി ശരി. അപ്പോൾ ഇനി നിങ്ങൾക്കൊന്ന് രണ്ട് കണക്കുകൾ തരാം, അതൊന്ന് ചെയ്ത് നോക്കുക. ഏറ്റവും വലിയ നാലക്ക സംഖ്യയോട് ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് കൂട്ടുക. രണ്ടാമത്തെ ഗണിത പ്രശ്നം നോക്കൂ. ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയോട് എഴുന്നൂറ്റി അറുപത്തിയെട്ട് കൂട്ടുക. ഈ രണ്ട് കണക്കുകളും കൂട്ടുകാർ ചെയ്തു നോക്കുമല്ലോ. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.